Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ റിജീംസ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സബ് ടോപ്പിക്കാണ്. അതായത് നിയോ പാട്രിമോണിയലിസം. എന്താണ് നിയോ പാട്രിമോണിയലിസം എന്ന് നമുക്ക് നോക്കാം. Neo patrimonialism is a form of rule commonly associated with ineffective governance in Africa. അപ്പോൾ ആഫ്രിക്കൻ കോണ്ടസ്റ്റിലാണ് നമ്മൾ നിയോ പാട്രിമോണിയലിസം എന്ന് പറയുന്ന ടേം അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന അസോസിയേറ്റഡ് വിത്ത് ഇൻഎഫക്റ്റീവ്, വളരെ മോശമായിട്ടുള്ള governance in the context of Africa. ആ ഒരു സാഹചര്യത്തിലാണ് എന്ത് നമ്മൾ നിയോ പാട്രിമോണിയലിസം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. According to Brattain and Wayne D Weil, it combines clientelism, strong precedents and the use of state resources for political legitimation. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ, ഈ ഒരു പൊളിറ്റിക്കൽ റിജീം അല്ലെങ്കിൽ ഈ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ എന്താണ് സംഭവിക്കുന്നത്? It's like a patron client relationship. അതായത് സ്ട്രോങ് ലീഡേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്ട്രോങ് റൂളേഴ്സ് ഉണ്ടാവും. ജനങ്ങൾ എന്താണ് ക്ലയൻസിനെ പോലാണ്, ജനങ്ങളെ ഒരു ക്ലയൻസ് ആയിട്ടാണ് കാണുക. അതായത് അവർക്ക് ആരാണോ ഭരിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ അവരുടെ ലീഡർ, ആ ലീഡറുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും എന്ത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പിന്നെ റിസോഴ്സ് ഒക്കെ അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ളത്, റിസോഴ്സും ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആക്കി കൊടുക്കുക. It's like a patron client relationship. The concept of patrimonialism was coined by Max Weber. പാട്രിമോണിയലിസത്തെ കുറിച്ച് പറയുന്നത് മാക്സ് വെബർ ആണ്. In his unfinished magnum opus Economy of Society. Economy of Society എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള മാക്സ് വെബറിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു പുസ്തകമാണ് എക്കണോമി ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 2022-ലാണെന്ന് തോന്നുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എക്കണോമി ആൻഡ് സൊസൈറ്റി ആരാണ് എഴുതിയത് അല്ലെങ്കിൽ ഏത് വർഷമാണ് എഴുതിയതെന്ന് ചോദിച്ചു. I mean ഈ ബുക്ക് റിലേറ്റഡ് ആയുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുസ്തകത്തിലാണ് പാട്രിമോണിയലിസത്തെ കുറിച്ച് മാക്സ് വെബർ പറയുന്നത്. Where he distinguished it both feudal and legal rational bureaucratic ideal type of government. അപ്പോൾ ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫ്യൂഡൽ ആയിട്ടുള്ള സിസ്റ്റമാണ് ഇത് പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. ഫ്യൂഡൽ ലോഡ്സ് ഉണ്ടാവും. അപ്പോൾ ഫ്യൂഡൽ ലോഡ്സ് ആയിരിക്കും എന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പം ആ ലോഡ്സ് അല്ലെ ഫ്യൂഡൽ ലോഡ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും എന്ത് റിസോഴ്സും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ളത്. He describes patrimonial domination as considering all governing powers and the corresponding economic rights as privately appropriate economic advantage. It is privately held എന്ന് വെച്ചാൽ all economic powers and advantages are privately held. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫാമിലി, അത് ഡൈനാസ്റ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പ് ആയിരിക്കും. അപ്പോൾ ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരിക്കും എന്ത് എല്ലാ കാര്യങ്ങളും എക്കണോമിക് ആയിട്ട് റിസോഴ്സും പൊളിറ്റിക്കൽ എല്ലാ തരത്തിലുള്ള റിസോഴ്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക അല്ലെ ഓൺ ചെയ്യുക. അപ്പം അവർ അവരുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും അല്ലെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും എന്ത് ഈ ഒരു റിസോഴ്സസിന്റെ ഡിസ്ട്രിബ്യൂഷൻ സംഭവിക്കുക എന്നുള്ളത്. അതാണ് പാട്രിമോണിസം. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫ്യൂഡൽ ആയിട്ടുള്ള വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇത് പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. അപ്പോൾ പാട്രിമോണിയലിസത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മാക്സ് വെബർ ആണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് എക്കണോമി ഓഫ് സൊസൈറ്റി എന്ന് പറയുന്ന പുസ്തകത്തിലാണ് പാട്രിമോണിയലിസത്തെ കുറിച്ച് മാക്സ് വെബർ പറയുന്നത്. എന്താണ് നിയോ പാട്രിമോണിയലിസം? പാട്രിമോണിയലിസം എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള സിസ്റ്റമാണ്. പിന്നെ മോഡേൺ സിസ്റ്റമായിട്ട് ഒട്ടും റിലേറ്റഡ് അല്ലാത്തൊരു സിസ്റ്റമാണിത് പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. എന്താണ് അപ്പം neo patrimonialism? In his 1973 book Traditional Patrimonialism and Modern Neo Patrimonialism, N Eisenhardt use the derived term neo patrimonialism to describe a mixed system in which formal institutions of modernity from the West are imitated with most informal institutions remaining of a patrimonialist. അപ്പം Traditional Patrimonialism and Modern Neo Patrimonialism എന്ന് പറയുന്ന പുസ്തകത്തിൽ ഷുമേ എസൻ ഡാറ്റ് ആണെന്ത് ഈ ഒരു നിയോ പാട്രിമോണിയലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ നിയോ പാട്രിമോണിയലിസം എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്യുന്നത് എസൻ ഡാറ്റ് ആണ്. അദ്ദേഹത്തിന്റെ Traditional Patrimonialism and Modern Neo Patrimonialism എന്ന് പറയുന്ന പുസ്തകം. എന്താണ് നിയോ പാട്രിമോണിയലിസം? അദ്ദേഹം പറയുന്നു it is a mixed system ആണ്. It's a mixed system. It combines the elements of modern democracy, അല്ലെ modern system, modern elements. It combines the elements of modern western system as well as traditional elements എന്നുള്ളതാണ്. അതായത് അവിടെ മോഡേൺ വെസ്റ്റേൺ സിസ്റ്റത്തിനെ വെസ്റ്റേൺ സിസ്റ്റം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെ വെസ്റ്റേൺ സിസ്റ്റം എന്താണോ റെപ്രസെന്റ് ചെയ്യുന്നത് ആ സംഭവങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇൻഫോർമൽ ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള എലമെന്റ്സും അവിടെ ഇൻക്ലൂഡഡ് ആയിരിക്കും. It's a mixed system, hybrid, ഒരു ഹൈബ്രിഡ് സിസ്റ്റം ആണെന്ത് നിയോ പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. ഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, പാർലമെന്റ് ഉണ്ടാവും, ജുഡീഷ്യറി ഉണ്ടാവും, എക്സിക്യൂട്ടീവ് ബ്യൂറോക്രസി ഉണ്ടാവും, ഫോർമൽ ആയിട്ടുള്ള അതുപോലുള്ള ഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളും ഉണ്ടാവും, ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ആ ഒരു സിസ്റ്റത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അത് വെറും പാട്രിമോണിയലിസം എന്ന് പറഞ്ഞാൽ വെറും ഒരു ട്രഡീഷണൽ സിസ്റ്റമാണ്. അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യുക. ഒരു ഫ്യൂഡൽ സിസ്റ്റമാണ്, ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള സിസ്റ്റമാണ്. അവിടെ മോഡേൺ എലമെന്റ്സിന് അവിടെ മോഡേൺ എലമെന്റ്സിന് അവിടെ സ്പേസ് ഇല്ല പാട്രിമോണിയലിസത്തിൽ. പക്ഷേ നിയോ പാട്രിമോണിയലിസം വരുമ്പോൾ it's A mixed സിസ്റ്റമാണ്, മിക്സ്ഡ് സിസ്റ്റം. അവിടെ മോഡേൺ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ടാവും, വെസ്റ്റേൺ സിസ്റ്റം അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലുള്ള പോലെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള വളരെ അൺഈക്വൽ ആയിട്ടുള്ള എലമെന്റ്സും അവിടെ ഉണ്ടാവും. ഒരു മിക്സ്ഡ് സിസ്റ്റം ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. Neo patrimonial regimes have single rulers.
Who treat the state as their own patrimony. However, many new democracies which no longer have such rulers or families but instead competing political parties have similar non-universal allocation of public resources system, including patronage, nepotism and favors. അപ്പം ഇവിടെ ഒരു സിംഗിൾ റൂളർ ആയിരിക്കും. അപ്പോൾ ആ സിംഗിൾ റൂളർ ആയിരിക്കും, ഒരു റൂളർ ആയിരിക്കും. ആ റൂളിന് ചുറ്റുമുള്ള ആൾക്കാർ കുറച്ച് പേരുണ്ടാവും, സപ്പോർട്ടേഴ്സ് ഉണ്ടാവും. അങ്ങനെയാണ് എന്ത് നിയോ പാട്രിമോണിയൽ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അത് പിന്നെ ഡെമോക്രാറ്റിക്കലി എലക്ട്, ചിലപ്പോൾ ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള ലീഡേഴ്സ് ആയിരിക്കും, ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള ലീഡേഴ്സ് ആയിരിക്കും. അപ്പോൾ ആ ലീഡർ ആയിരിക്കും എന്ത്, ലീഡർ ആയിരിക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ആ ലീഡറിന്റെ അല്ലെങ്കിൽ ആ റൂളറിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും ഇമ്പോർട്ടൻറ്റ് എക്കണോമിക് റിസോഴ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് റിസോഴ്സ് കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതാണ്. പിന്നെ in democracies which no longer have such rulers or families but instead competing political parties. അപ്പോൾ ഡെമോക്രസീസിൽ അത് വേറെ രീതിയിലായിരിക്കും. ഡെമോക്രസീസിൽ അല്ലെങ്കിൽ ഇലക്ഷനിലൂടെ എന്താണ് political parties, political leaders ആയിരിക്കും. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടെങ്കിൽ ഒരു വലിയ ലീഡർ ഉണ്ടാവും അല്ലേ, I mean അവരുടെ ഫേസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ഫേസ് ആയിരിക്കും അല്ലെങ്കിൽ ആ ഇമ്പോർട്ടൻറ്റ് ലീഡർ ആയിരിക്കും എന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ആ ലീഡറിന്റെ അനുസരിച്ചായിരിക്കും അല്ലെങ്കിൽ ആ ലീഡറിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും എന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻറ്റ് എക്കണോമിക് റിസോഴ്സ് കാര്യങ്ങളൊക്കെ പിന്നെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുക എന്നുള്ളത്. It's based on patronage, nepotism and favours. നമുക്കറിയാം എന്താണ് പാട്രണേജ്, നെപ്പോട്ടിസം, ഫേവേഴ്സ് എന്നൊക്കെ അറിയാം. അതായത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഓരോ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഉണ്ടാവും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി, ജോബ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, വലിയ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ സീറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പിന്നെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്തി കൊടുക്കുക, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ, ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഇമ്പോർട്ടൻറ്റ് സർട്ടിഫിക്കറ്റ് വേണം. അത് ചിലപ്പം പിന്നെ 10 തൊട്ട് 15 ദിവസം നോർമൽ പ്രൊസീജിയർ എടുക്കാം. പക്ഷേ ഈ ലീഡറിനെ അറിയാം, അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പൊളിറ്റിക്കൽ ലീഡറിനെ അറിയാം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡറുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ എന്താണ് നമുക്ക് പെട്ടെന്ന് ഒരു ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പാട്രണേജ്, പ്രിവിലേജ്, അത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ആണ് എന്നുള്ളതാണ് നെപ്പോട്ടിസം. നമ്മളെ ബന്ധുക്കാരെയും നമ്മളെ പിന്നെ നമുക്ക് പരിചയക്കാരെയൊക്കെ എന്താണ് ജോലിക്കും പിന്നെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ അഡ്മിഷൻ, I mean പിന്നെ അങ്ങനെ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ജോലി റെഡിയാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയായിരിക്കും ഈ സിസ്റ്റം മുന്നോട്ട് പോകാന്നുള്ളത്. അതായത് ഒരു ലീഡർ ഉണ്ടാവും, മോഡേൺ ഡെമോക്രസി വരുമ്പോൾ എലക്റ്റഡ് ലീഡർ ആയിരിക്കും. അപ്പോൾ ആ ലീഡർ ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ലീഡേഴ്സ് ആയിരിക്കും ആ ലീഡറിന് ചുറ്റും ഉള്ള ആൾക്കാർ. അപ്പോൾ അവരൊക്കെയാണ് എന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ഇമ്പോർട്ടൻറ്റ് പൊസിഷനിലേക്ക് ആര് വരണം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ആര് പഠിക്കണം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് റിസോഴ്സ് എങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ, സമൂഹത്തിൽ എങ്ങനെ ഏത് ഗ്രൂപ്പ് ഓഫ് എങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ നടക്കണം, ഇമ്പോർട്ടൻറ്റ് റിസോഴ്സസ് എങ്ങനെ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ നടക്കണം എന്ന കാര്യങ്ങളൊക്കെ എന്താണ് ഈ ഒരു ലീഡർ ആയിരിക്കും തീരുമാനിക്കുക. There won't be any written rules and regulation. ചിലപ്പം റിട്ടൺ റൂൾസ് ഒക്കെ ഉണ്ടാവും, കൂടി കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഉണ്ടാവും, പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. He argue that being founded on elements of traditional authority, neo-patrimonialism is usually perceived as being rooted in the past, a rudiment so deeply embedded in the social and political fabric of a polity that legal rational type of rule fails to eliminate it completely.
അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു it is a combination of western and traditional elements എന്നുള്ളതാണ്. വെസ്റ്റേൺ ആൻഡ്, അപ്പോൾ ട്രഡീഷണൽ എലമെന്റ്സ് അവിടെ ഉണ്ട്, ട്രഡീഷണൽ എലമെന്റ്സ് അവിടെ ഉണ്ട്. പാട്രിമോണിയലിസം പോലല്ല, ഇവിടെ വെസ്റ്റേൺ എലമെന്റ്സും ഉണ്ട്, മോഡേൺ എലമെന്റ്സും ഉണ്ട്. അത് democracy, democratic institutions, democratic rules and regulation, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള ഹൈറാർക്കി, ഇൻഇക്വാലിറ്റി. അപ്പോൾ ആ ഹൈറാർക്കി ട്രഡീഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് പാട്രിമോണിയൽ എന്ന് പറഞ്ഞാൽ പാട്രിമോണിയലിസം എന്ന് പറയുന്നത് വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള, അക്കോർഡിംഗ് ടു മാക്സ് വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള ഫ്യൂഡൽ സിസ്റ്റമാണ്. എന്താണ് ഫ്യൂഡലിസം നമുക്കറിയാം, വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റം എന്താണ്? ആ സിസ്റ്റം നിയോ പാട്രിമോണിയലിസത്തിലും ഉണ്ട്. നിയോ പാട്രിമോണിയലിസത്തിൽ ആ സിസ്റ്റം ഒരു it's combination of traditional authority and legal rational authority എന്നുള്ളതാണ്. അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ തന്നെയുണ്ട്, ഫ്യൂഡൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ തന്നെയുണ്ട്. അപ്പം ആദ്യം പറയുന്നു the legal rational authority, അതായത് modern democratic institutions fails to eliminate such elements എന്നുള്ളതാണ്. സച്ച് ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അൺഈക്വൽ ആയിട്ടുള്ള, വളരെ അൺഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ് മോഡേൺ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അത് എലിമിനേറ്റ് ചെയ്യാൻ ഫെയിൽഡ് ആയി എന്നുള്ളതാണ്. They fail to eliminate such elements, negative elements from the system എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നു. Hence neo patrimonialism becomes a form of traditionalist reaction to modernisation failures. അപ്പോൾ it is a form of traditionalist reaction to modernisation failures. ഇത്രയേ ഉള്ളൂ. മോഡേൺ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഡെമോക്രസി ഒക്കെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടെങ്കിലും എസ്പെഷ്യലി കമ്മിങ് ടു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മോഡേൺ ഡെമോക്രസി ഒക്കെ ഒരു സമയത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു, അല്ലെ? പിന്നെ അവിടെ അങ്ങനെ അഡോപ്റ്റ് ചെയ്തു modern institutions, modern rules and regulations, democratic rules and regulations ഒക്കെ അഡോപ്റ്റ് ചെയ്തു അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടെങ്കിലും എന്താണ് ട്രഡീഷണൽ ആയിട്ടുള്ള എലമെന്റ്സ് അല്ലെ ട്രഡീഷണൽ ആയിട്ടുള്ള പിന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രോബാക്സ് അല്ലെങ്കിൽ ലിമിറ്റേഷൻസ്, അതായത് ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇനീക്വാലിറ്റി കാര്യങ്ങൾ, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ് they fail to eliminate it എന്നുള്ളതാണ്. അതായത് മോഡേൺ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഡെമോക്രസി, അത് കാര്യങ്ങളൊക്കെ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ, ലീഗൽ റാഷണൽ അതോറിറ്റി എന്ന് പറയുന്നത് മോഡേൺ സിസ്റ്റമാണ്. Legal rational type of authority എന്ന് പറയുന്നതാണ് ഒരു മോഡേൺ സിസ്റ്റം, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള മോഡേൺ സിസ്റ്റമാണ്. അപ്പം അത് ഇതൊക്കെ ഇതിനെയൊക്കെ എന്താണ് എലിമിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ ഫെയിൽഡ് ആയി എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നത്. This coexistence of patrimonial and legal rational bureaucratic types of domination is the distinctive feature of neo patrimonialism. Already പറഞ്ഞു it's A mixed system എന്നാണ്. പാട്രിമോണിയൽ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രഡീഷൻസ് ആണ്, അതായത് ഫ്യൂഡൽ ആയിട്ടുള്ള കാര്യങ്ങളാണിത് പാട്രിമോണിയലിസം എന്ന് പറയുന്നത്, പാട്രിമോണിയൽ എന്ന് പറയുന്നത് ഫ്യൂഡൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ലീഗൽ റാഷണൽ എന്ന് പറഞ്ഞാൽ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം, ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ള സിസ്റ്റം എന്നുള്ളതാണ് ലീഗൽ റാഷണൽ ബ്യൂറോക്രാറ്റിക് അല്ലെ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം domination is the distinctive feature of neo patrimonialism. അപ്പം പാട്രിമോണിയലിസം പറയുന്ന പോലെ ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യം മാത്രമല്ല ഇവിടെ ഉള്ളത്, ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്, മറിച്ച് എന്താണ് ഇവിടെ മോഡേൺ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. മോഡേൺ സിസ്റ്റത്തിന്റെ പാർട്ടായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. In contrast to Weberian patrimonialism there is the distinction between private and the public realm at least formally. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഓൾറെഡി ഇവർ കോൺസ്റ്റിറ്റ്യൂഷൻസും റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ ഉണ്ടാവും ഈ ഒരു സിസ്റ്റത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്ത് ഇത് ഫോളോ ചെയ്യുന്ന സിസ്റ്റത്തിൽ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻസും ഫോർമൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ എന്താണ് when it comes to practice, practical ഇംപ്ലിമെന്റേഷനിൽ വരുമ്പോൾ എന്താണ് ആ ലീഡർ, ആ റൂളർ, അല്ലെങ്കിൽ ആ റൂളർ, ആ ലീഡറിന്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ അവർ പറയുന്നതായിരിക്കും എന്ത് നിയമങ്ങൾ, അല്ലെ അവർ പറയുന്നതായിരിക്കും പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് form of legal rational bureaucratic framework of a modern state. അപ്പോൾ ഇതൊരു മോഡേൺ സ്റ്റേറ്റിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും പ്രാക്ടിക്കൽ ഇംപ്ലിമെന്റേഷൻ വരുമ്പോൾ എന്താണ് ആരാണോ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ അവരുടെ ലീഡർ, ആരാണോ അവരുടെ റൂളർ, അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും എന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. How is only observed if no personal interest of the ruling groups are involved. അതാണ് റൂളിംഗ് ഗ്രൂപ്പ്സ് are involved. എന്താണ് അപ്പം അത് എപ്പോഴാണ് അത് ഒബ്സർവ് ചെയ്യുക, അല്ല അത് എപ്പോഴാണ് ഫോളോ ചെയ്യുക? അതായത് formal rules and regulations, constitution, Indian കേസിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പം ഫോർമൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എപ്പോഴാണ് ഫോളോ ചെയ്യുക? ആ റൂളിംഗ് ഗ്രൂപ്പ്സ് അല്ലെ റൂളിംഗ് പൊളിറ്റിക്കൽ പാർട്ടി, അപ്പൊ അവർക്ക് പിന്നെ എന്തെങ്കിലും നേട്ടം വരുമ്പോൾ മാത്രമേ എന്താണ് ഈ ഒരു നേട്ടം ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രമേ, ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ formal rules and regulations follow ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത് ഒബ്സർവ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിയോ പാട്രിമോണിയലിസം എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള സിസ്റ്റമാണ്, ഒരു ഫ്യൂഡൽ സിസ്റ്റമാണ്, വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള ഒരു ഫ്യൂഡൽ സിസ്റ്റമാണ് എന്ത് പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. മാക്സ് വെബർ കോയിൻ ചെയ്തിട്ടുള്ള പാട്രിമോണിയലിസം എന്ന് പറയുന്നത്. അതായത് അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള എലമെന്റ്സ് മാത്രമേ കാണുള്ളൂ, ഫ്യൂഡൽ ആയിട്ടുള്ള വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള സിസ്റ്റമാണ്. പക്ഷേ നിയോ പാട്രിമോണിയലിസം എന്ന് പറയുമ്പോൾ അത് മിക്സ്ഡ് ആണ്, രണ്ടും ഉണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും, മോഡേൺ സ്റ്റേറ്റിന്റെ എലമെന്റ്സും ഉണ്ടാവും, അല്ലെങ്കിൽ മോഡേൺ സ്റ്റേറ്റിന്റെ ഫീച്ചേഴ്സും ഉണ്ടാവും, ഡെമോക്രാറ്റിക് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, അവിടെ ഇലക്ഷൻ നടക്കും, പിന്നെ ജുഡീഷ്യറി ഉണ്ടാവും, എക്സിക്യൂട്ടീവ് ഉണ്ടാവും, ഫോർമൽ ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചർ ഉണ്ടാവും, അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും അവിടെ ഉണ്ടാവും. ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ട്രഡീഷണൽ ആയിട്ടുള്ള ഫ്യൂഡൽ ആയിട്ടുള്ള എലമെന്റ്സ്, അതായത് ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഇനിക്വാലിറ്റി, ഡിസ്ക്രിമിനേഷൻ, ഫ്യൂഡൽ ആയിട്ടുള്ള ട്രഡീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നെഗറ്റീവ് എലമെന്റ്സും എന്താണ് അവിടെ ഉണ്ടാകും. ആ മോഡേൺ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ആ ഒരു നെഗറ്റീവ് ആസ്പെക്ട്സ് അല്ലെ നെഗറ്റീവ് എലമെന്റ്സിനെ, I mean negative elements പിന്നെ എലിമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ഫെയിൽഡ് ആയി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം it is a mixed of it's a hybrid system അല്ലെങ്കിൽ it's a combination of traditional as well as modern system എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം എന്നുള്ളതാണ്, ഫ്രെയിംവർക്ക് എന്നുള്ളതാണ് neo patrimonialism. What is neo patrimonialism? It's a combination of traditional and modern institutional system അല്ലെ ഫ്രെയിംവർക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നിയോ പാട്രിമോണിയലിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ആരാണ് കോയിൻ ചെയ്തതെന്ന് അത് നമ്മൾ ഓർത്തിരിക്കുക. അതാരാണ് കോയിൻ ചെയ്തത്? ഷുമൈൽ SN data ആണ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് Traditional Patrimonialism and Modern Neo Patrimonialism. ഈ ഒരു പുസ്തകത്തിലാണ് കോയിൻ ചെയ്തേക്കുന്നത്. അപ്പം പാട്രിമോണിയലിസം ആരാണ് കോയിൻ ചെയ്യുന്നത്? അത് മാക്സ് വെബർ ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കും. പിന്നെ എന്താണ് neo patrimonialism? It's a combination എന്നുള്ളതാണ്. രണ്ടിന്റെ മിക്സ്ഡ്, ഒരു മിക്സ്ഡ് സിസ്റ്റമാണ്. അതിൽ രണ്ട് ടൈപ്പ് ഓഫ് എലമെന്റ്സും ഉണ്ടാവും. അതായത് ട്രഡീഷണൽ എലമെന്റ്സും ഉണ്ടാവും, ഫ്യൂഡൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും, പിന്നെ മറിച്ച് മോഡേൺ സിസ്റ്റം, മോഡേൺ എലമെന്റ്സും ഉണ്ടാവും, മോഡേൺ സ്റ്റേറ്റ് എലമെന്റ്സ് സിസ്റ്റത്തിന്റെ എലമെന്റ്സും ഉണ്ടാവും, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള എലമെന്റ്സും അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് neo patrimonialism. It is mostly used in the context of Africa, ineffective governance of Africa എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിയോ പാട്രിമോണിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ വാട്സപ്പിലെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ആക്സസ് ചെയ്യാനും താഴെ കാണിക്കുന്ന ലിങ്കിൽ പോവുക. എന്നിട്ട് എല്ലാവരും അതൊക്കെ ആക്സസ് ചെയ്യുക. ക്വാളിറ്റി ഗൈഡൻസ്, ക്വാളിറ്റി കണ്ടന്റ്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ bye from Aifer Education.